ഇവിടെ
പൊട്ടിപ്പോവാൻ വെറൈറ്റി മീനാണല്ലോ ഇത്.
ശാസ്ത്രീയ നാമം.
ഇത് വെള്ള കവറല്ലേ? ചെറിയ കവറുണ്ട്.
ചത്തു ചത്തു കൺഫേം.
എന്ത്
ഇതുപോലെ എടുത്താൽ ശ്രമിക്കും.
നമ്മ എടുക്കണില്ല.
ഇത്തരം വന്നാലേ അതിനും വലുതെടുക്കൂല.
ആ, അതിന് വലുത് കൊടുക്കില്ല. റിലീസ് ആട്ടാ. അതുണ്ട് നല്ല. ഓക്കെ, കരിമീന് നോക്കി. ഞണ്ട് കണ്ട. ഈ ഞണ്ടിനെ നമ്മ വളർത്താൻ എടുക്കൂട്ടാ. ആ പൂട്ട നമുക്ക് വെള്ളത്തിൽ ഇടാൻ പറ്റും.
ഓക്കെ അല്ലേ?
ഓരോ പെട്ട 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 സാധനം. സുരൂർക്കാ, ഇത് ബക്കറ്റൊക്കെ പിടിച്ചിട്ട് എടുക്കാന്ന് പരിപാടി.
ആ മീൻ പിടിക്കാൻ പോവേ.
ഇന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയില്ല. ഞങ്ങളിന്ന്
ഇനി നമ്മളെ വീഡിയോസ് പറഞ്ഞ കേൾക്കണ്ട, ഇവന്മാർക്ക് ഉറപ്പാണ് നടക്കില്ലെന്ന് പണിയുണ്ടാവോ?
പണിയൊന്നുമില്ലല്ലോ ഒന്നല്ലേ. ഈ ബക്കറ്റിലൊക്കെ മീൻ കിട്ടുമോ?
ഈ ബക്കറ്റിൽ നിറച്ച് മീൻ പിടിക്കാൻ പറ്റില്ല.
ആ
ഇത് നമ്മള് കനോലി കനാലിലാണ് മീൻ പിടിക്കണത്.
ആ,
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മറിയാതെ ഇങ്ങനെ കിടക്കും.
നമ്മളെ നാച്ചുറൽ ലോക്കൽ മീനുകൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ കരിമീൻ്റെ കുഞ്ഞുണ്ടാവും,
ആ കരിമീൻ്റെ കുഞ്ഞ് കിട്ടിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
വേറെ മറ്റേ ഊളാനൊക്കെ കിട്ടുമോ?
പൂളെ
ഊളാനില്ലേ? ഊളാനെന്ന് പറയുന്നൊരു മീനില്ലേ? കണ്ണൻ. ആ പൂളാൻ, പൂളാൻ
പൂളാൻ. ആ ആ ഇവിടെ പൂവാന്നാ പറയാ ഞങ്ങള്.
ആണല്ലേ? പൂവാന്.
ആ അഞ്ചൽ നന്ദൻ.
പിന്നെ അറഞ്ചലില്ലേ? നന്ദൽ. അതൊക്കെ ചിലപ്പോൾ രസമുണ്ടാവും.
ആ നോക്കാം.
നോക്കി നോക്കാം നമുക്ക്.
പൊടിച്ചെമ്മീനാ
ആ, നമ്മളെ ഫസ്റ്റ് കോരലാട്ടത്.
എടുക്കട്ടെ?
ആ, കോരിക്കോ കോരിക്കോ. പിന്നെ ഇതിൻ്റെ ഉള്ളില് സെറ്റപ്പ് റെഡി അല്ലാത്തത് കൊണ്ട്
ഇങ്ങനെ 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 കൂടി പിടിക്കും.
വലിയ മീനടാ ശാലോ.
എങ്ങനെ പിടിക്കും? അങ്ങനെ വളർത്ത വൈരാക്കല്ല വൈരാക്കല്ല.
നമുക്ക് എന്തെങ്കിലും വെറൈറ്റി കിട്ടിയാ മതി.
ചെമ്മീൻ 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 ചെറുതായിട്ടുള്ളൂ.
ചെമ്മീനാ? ആ, ചെമ്മീനുകൾ.
വൈരാക്കല്ല വൈരാക്കല്ല, ചാടി പോകും.
ആ, ചെമ്മീൻ ചെമ്മീൻ. ഓ വാ,
ആയിട്ടില്ല ആയിട്ടില്ല. ആ ചെമ്മീൻ ഉണ്ടോ?
ചെമ്മീൻ.
ഇതാണ് നമ്മുടെ തോടിന്റെ നിലവിലത്തെ അവസ്ഥ.
ആ, ഓ,
ഈ കച്ചറ വെള്ളം, പ്ലാസ്റ്റിക്.
മീൻ ചാടും, മീൻ ചാടുണ്ട്.
ഡാമേജ് ആണ്.
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ജസ്റ്റ് പിടിച്ചെന്നാൽ മാത്രം മതി കേട്ടാ.
നോക്കിയേ, പ്ലാസ്റ്റിക് നോക്കിയേ. ഇതാ ആ പോണടാ.
ഇവരെ ഒരു കൈ കൊടുത്താൽ മതി.
അപ്പൊ ബക്കറ്റാ പോണ്.
ഇതാ അവിടെ
ബക്കറ്റ് പിടിച്ചേ.
ചെമ്മീൻ കുറവ്, മീൻ കുറവാ.
ബക്കറ്റ് എടുത്ത് ഞാൻ പിടിക്കത്.
ഇവിടെ പിടിക്കും.
അതാ താഴ്ത്തിരിക്കടാ.
എന്നാലും ചെമ്മീനല്ലേ കുറെ ഉണ്ടല്ലേ? ചെറു ചെറുക്കൻ മീനുകള്.
കുറയൊന്നുമില്ലടാ.
ഇത് മറ്റേ വലുതാവണ ടൈപ്പാ നാരെ.
ഇത് വലുതാവോ? ആ കുറച്ചുകൂടി കുഴപ്പം നോക്ക്.
വെള്ളാക്കണ്ടല്ലോ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഏയ് ഇങ്ങനെ കരിമീണ്ട്.
പൊന്നളിയൊക്കെ അറിയില്ലടാ.
എന്താണ് നിങ്ങളങ്ങനെ?
ഇത് കളിക്കടാ, ഇത് കളിക്കടാ. ഇതിന്റെ പേര് നിൽക്കറിയില്ല. നമ്മ മേടിക്കാ പിടിക്കാ തിന്ന.
ഇവിടെ
ആന്നേ
അത് ഒരു ഒരൊറ്റ ഷെയർ തന്നാ മതി. നല്ല നിലാവത്ത് ഇതേപോലെ മീൻ പിടിക്കുക.
അങ്ങനെ കറക്റ്റ് ചെയ്യണ്ടെന്ന് പോയി.
നമ്മൾ ഈ മീൻപിടുത്തത്തിൽ നമ്മളെ ഈ കനോലിയുടെ അവസ്ഥ ഒക്കെ നമുക്ക് കാണാൻ പറ്റൂട്ടാ.
കൊച്ചല്ലേ ഇങ്ങനെ അടിക്കടാ, വെളിച്ചടിക്കോ കണ്ണുണ്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നല്ല കച്ചറൊക്കെ ആയിട്ടേ, ഭയങ്കര കച്ചറുണ്ടാവും. പ്ലാസ്റ്റിക് മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
ഈ പ്ലാസ്റ്റിക് വന്നൊരു വലിയ നമ്മള് കനാലിൽ മീനും കുറഞ്ഞു.
ആണല്ലേ? ഇതന്നെ പൊല്യൂഷൻ പൊല്യൂഷൻ.
പൊല്യൂഷൻ ഭയങ്കര വിഷയമാണ്.
വലിക്കുണ്ട്. ആമയാണോ?
ആ, എന്തുണ്ട്?
ഓ മോനെ പിടി, പിടി.
ആ, അടിപൊളി.
ഇത് പിടി. ഈ ബേജാറാവല്ലേ, ബേജാറാവല്ലേ, നീ പിടിച്ചാ മതി.
എട്ടിമാ
അല്ല, ഇങ്ങനെ വിളിക്കണ ആദ്യമായിട്ട്.
അതാണ് കരിമീന്.
ബേജാറാവല്ലേ.
നല്ല എളുപ്പമുണ്ട്, നല്ല എളുപ്പമുണ്ട്.
ഇട്ടോ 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 ഇട്ടോ. ഇവിടുത്തെ ചെമ്മീൻ പറക്കട്ടെ, അത് ചാടൂട്ടാ.
ഭയങ്കര പവറാട്ടാ. അങ്ങനെ ഇതാക്കണ്ട, ഹൈറ്റ് ആക്കിയാ.
ഇത് മതി, ഇങ്ങനെ മതി. ഈ പോക്ക് പോട്ടെ, ഒന്നും ചെയ്യണ്ട.
നിങ്ങളെ സൈഡ് ഇതാവുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് കരിമീൻ കിട്ടിയിരിക്കുകയാണ്. That's very good. അത് എന്താ
പാത്രം പിടിച്ചിരുന്ന്.
അല്ല, നോക്കിക്കോട്ടെ ആ സൈഡ്.
പൂട്ട പൂട്ട പൂട്ട.
കൂട്ടണ്ടാ? കൂട്ടിട്ടിയാ?
ആ അതെ അതെ അതെ. പൂട്ട നമുക്ക് കൊടുക്കാം.
ആ പൂട്ട നമുക്ക് വെള്ളത്തിൽ ഇടാൻ പറ്റും.
ഓക്കെ അല്ലേ?
ഓരോ പെട്ട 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 പെട്ട. ഓക്കെ അല്ല, കിഡില യമണ്ട കരിമീൻ ഇട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് വന്നപ്പോഴേ ഈ പാത്രം മൊത്തം കരിമീനായിരുന്നു കയറുമ്പോ. സത്യല്ലേ? ഉള്ളല്ലേ? നോണൊന്നല്ലല്ലോ, തള്ളിയൊന്നല്ല.
അപ്പൊ 100 കിലോ ചെമ്മീനാ ബെസ്റ്റ്.
ഇല്ല, അത് തള്ളല്ല കേസ്, റെഡിക്കും.
അല്ലല്ല ഗൈസ്,
ഈ പാത്രം മൊത്തം കരിമീനായിരുന്നു. ഞാൻ അതിന്റെ പ്രൂഫ് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ എടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോക്ക്.
തല തല തത്തി തത്തിട്ടാ
അങ്ങനെ ശാലു പൂട്ട കിട്ടിയില്ല എന്നുള്ള എന്റെ വിഷമം കഴിഞ്ഞില്ലേ?
ഇത് മീന് വലിക്കേറുന്ന
വലിക്കരുത്. ചെമ്മീൻ നോക്കി, കരിമീനില്ല, ചെമ്മീനുണ്ട്.
വലിയ കച്ചറയില്ല. ഐ ചെമ്മീൻടാ.
ചെമ്മീൻ
ഇതെടുത്തോ.
ആ വലിയ കാലഞ്ചമീനെ രണ്ടര കിട്ടിയാലോ.
അതാ മഴക്കാലത്തുണ്ടാവും ഇവിടെ, മഴക്കാലത്തെല്ലാം ഉണ്ടാവും. അത് അവന്റെ പഞ്ഞീനോട് വിളിച്ചല്ലേ?
നമുക്കന്ന് കിട്ടിയില്ല ഉറുക്ക? അന്ന് കിട്ടിയില്ലേ 3 കിലോ?
ആ, അത് ഗംഭീര എന്നിട്ടാ ഭാഗ്യമുണ്ട്, നൂറല്ല.
മൂന്നാക്കിന്ന്.
അതെന്താ അത് കൊറോണ ടൈമിലേന്ന് അന്ന് കൊറോണ മനുഷ്യന്മാർക്ക് പിടിച്ചപ്പോ ആദമ ആദമ മോനെ ആദമിന്റെ മെയിൻ സാധനം വന്നിട്ട്
എന്താ
എന്താ?
കൂട്ട
വട്ടുവൻ വട്ടുവൻ
ആ അല്ല, പൂളാന്
പൂളാനില്ല, ഇത്
വട്ടുവനുണ്ടത്.
ഇല്ലേ,
തുപ്പന കുത്തി.
മുട്ടിപ്പൂവാന്ന് പറയും ഇവിടെ.
മുട്ടിപ്പോവാൻ വെറൈറ്റി മീനാണല്ലോ ഇത്.
എനിക്കുള്ള ശാസ്ത്രീയ നാമം കേട്ടോ.
ഇത് വെള്ള കവറല്ലേ? ചെറിയ കവറുണ്ട്.
ചത്തു ചത്തു ചത്തു, കൺഫേം കൺഫേം ചത്തു.
എന്ത്?
പോയ കിളി പോയി.
വാവ്, നൈസ് ലുക്ക് അല്ലേ? നോക്കൂ ആകാശം,
താഴെ ഭൂമി
തഴയ ഭൂമി.
ഈ കുഞ്ചന്റെ മോളെ കല്യാണത്തിന് എല്ലാരും
മീൻ സൈഡ്
ഏതാടാ ഏതാടാ?
പോയല്ലോ.
ഏ
ഓ അങ്ങോട്ടല്ലേ ഓയിന് കോരണേ.
അല്ലടാ, ഈ കര മാത്രം.
ഇതേ നമ്മള് ലൈറ്റ് ഇല്ലാണ്ടാണ് ഇവര് കോരുക, അത് മീൻ കയറൂല. അപ്പോ ലൈറ്റൊക്കെ ഓണാക്കി വരുമ്പോഴത്തേനും സമയം എടുക്കും.
ഇതേ കോലാൻ കോലാൻ
കോലാൻ കയറിയാ?
ചാടിയാ
ഇതൊക്കെ കരിമീൻ. വാവ്, ഫ്രഷ് ഫ്രഷ് സാധനം.
ആ ബക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ബക്കറ്റ്
കോലാനല്ലോ.
കോലാൻ എവിടാ?
നിക്കളായി.
അപ്പൊ വരും വരും. ആദ്യം കരിമീൻ വലുത്.
ആ അത് സുറുക്കാക്കു
വാവ്, അപ്പൊ രണ്ടായി.
ഇക്കള് മീനായി. ഞാൻ ആദമും ഷോയിബും.
ഇവനുണ്ട്. എന്ത് ചെയ്യാ?
ഇതാ
എന്റെ വാലിന്റെ കഷ്ണം തരാം.
ആ,
കോലാനവിടെ
ഇത് കരിമീന്റെ കുട്ടി
ആ അത് യാദവിന്
അത് നമ്മൾ റിലീസ് ചെയ്യുന്നു.
കാട്ടിയ കാട്ടിയ.
റിലീസ് ചെയ്തേ.
ഇത് ഇത്ര മൂന്ന കുഞ്ഞുങ്ങളൊന്നും നമ്മൾ എടുക്കണില്ല.
ഇത്തരം വന്നാലും അതിനും വലുതെടുക്കൂല.
ആ, അതിനും വലുത് കൊടുക്കില്ല. റിലീസ് ആട്ടാ, പോയി റിലീസ്.
വെളിച്ചം ദിക്കടിക്കടാ ദിക്കടിക്കടാ.
ഇവനുക്കാന്റെ പോലെ തന്നെ
എവിടെ?
ആ എടാ ദിക്കടിക്കടാ അവനക്ക്.
ഇതാ അതിക്കല്ലേ.
കവറിക്ക്
ആ കൈ പിടിച്ചോടാ, മറ്റേ പിടിച്ചോ, ഇതാ പിടിച്ചോണ്ട്.
ആ ഞാൻ ഇനി പറക്ക് പറക്കി.
അപ്പൊ അവന് പിടിക്കാൻ പറ്റില്ലല്ലോ.
അവനക്ക് പറക്കാൻ മുട്ടിച്ചാടാ, കൊതിയാണ്, അല്ലാണ്ട് വേറൊന്നല്ല. ഞങ്ങൾ ഇതിനെ ഇതാക്കുന്നില്ല.
എടാ കോലാന്ന് പറഞ്ഞു.
പൊന്നളി വെറുതെ പറഞ്ഞാണ്.
ഉണ്ടായിരുന്നു.
കോലാനാ
കരിമീൻ പോയപ്പോ പോയതാ.
എന്നിട്ട് ചിരിയും.
ഇവിടെ ആഴം കുറച്ച് കൂടുതലുണ്ട് അല്ലേ?
ഇത് ഇവിടെ പഞ്ചായത്തിന് JCB വന്നിട്ട് മാന്തിനാണ്.
ആ അവിടെ മണ്ണ്
എന്തിനാ?
അവർക്ക് എന്തായാലും പഴയ ഇതിന്റെ വല്ല ബഡ്ജറ്റ് വന്നിട്ടുണ്ടാവും.
എന്താ?
ഓണാക്കിയിട്ട് ദൂരെ നിന്ന് നടന്നു വരിക. പക്ഷെ അതിന് മാത്രം വലിപ്പമുള്ള മീനൊന്നുമല്ല.
അത് അതിന് വലുതെന്ന മുണ്ട് തൊണ്ടയ്ക്ക് മുള്ളു.
ആ അങ്ങനെ അടിക്കില്ല, അങ്ങനെ പിടിച്ചിട്ട് ചെമ്മീനെ പിന്നെ നോക്കല്ലേ.
ഇതാ കൂടെ.
വാ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
അതിന് രണ്ടെണ്ണം.
അപ്പൊ എല്ലാവർക്കും ആയില്ലേ?
അപ്പൊ ചെമ്മീൻ മാത്രം.
അപ്പൊ വലുത് കയ്യിലേ ആദ്യം പിടിച്ച്.
അല്ലല്ല, അത് അതും പറഞ്ഞു 5 പീസാക്കണം.
എനിക്ക് രണ്ടാമത് പിടിച്ചോ ഇത് കിട്ട് ഇത് ഇത്
അപ്പൊ നേരത്തെ തറ എവിടെയെങ്കിലും നിക്കടാ.
കാണിച്ചേട്ടെ,
അത് കണ്ടില്ല,
അങ്ങനൊന്നുമില്ല, ഞാൻ അക്കരെ വെച്ചതാണ്.
നോക്കട്ടെ. ഇത് പൊന്തിച്ചിട്ട് പിടിച്ചൂടെ?
പറ്റില്ല, വെള്ളത്തിൽ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ടാ.
ആ അതാണ് തപ്പിപ്പെടുത്തുന്നത്.
അപ്പൊ ഞാൻ മെയിനല്ലേ.
വാ
വാ
ആദ്യം മാല്, ആദ്യം മാല്.
നോട്ടെ നോട്ടെ.
മറ്റേ മറ്റേ ബംഗാളില്ല,
ആ ബംഗാളിയല്ല, ഒരു ഏഷ്യക്കാരൻ.
നേപ്പാളികള്.
എന്താ അറിഞ്ചല് എന്നിട്ട് പിടിച്ചേ.
അല്ല പഠിച്ചോനെ,
ഏഷ്യക്കാര് നമ്മൾ വിട്ടില്ലേ?
പോവാൻ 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 പോവാനല്ല.
എവിടെ?
ചെമ്മീൻ തല കുടുങ്ങി ചത്തു.
ഏഷ്യക്കാര്
ഇത് മൊത്തം ഇതിമ്മ കെട്ടാണല്ലേ ഈർക്കിളിമേ.
ഇന്ന് നമ്മളെ പനന്തറ കൂടെ
ആദമാ ശ്രമിച്ചവിടെ മീനുണ്ട്, കരിമീൻ്റെ.
ചെമ്മീന്
സൈലന്റ് ആയി.
ആ ഞാൻ പറഞ്ഞില്ല മുത്തേ,
എന്താ
രണ്ടെണ്ണ
ഞണ്ട് ഞണ്ട് പത്താ ഞാൻ ഞണ്ടിനെ പോണു.
ഇത് പിടിച്ചേ? ഞണ്ടുണ്ടോ അവിടെ?
വാ ഞണ്ട് ഉണ്ട്
ഞണ്ട് അവിടെ?
നടക്കാൻ പോയതാ.
കറക്റ്റ്.
ഞണ്ട്.
ആദമേ അത്
എവിടെ ഉണ്ടെന്ന് പറഞ്ഞത്? ആ കവറി കൂടെ പിടിച്ചിട്ടോ.
വാ, ഞാൻ ഞണ്ട് കൃഷി
എന്താ പോയേ?
എന്ത് മീന
നടത്തണം.
സാധനം പോയണ്ടാ.
മീന അടുത്ത് കൂടെ പോയാ?
ആ ഇന്ന സാധനം
അവിടെ കോരിക്കണ
എന്താ
ഇപ്പൊ ഒന്നിച്ചടാ ശാരദ പിടിച്ചടാ.
നീ വേറെ സംസാരില്ല സംസാരില്ല.
ബക്കറ്റാടെ ബക്കറ്റ്
അതെ
അവിടെ.
ഇതിന് അവിടെ പോയിക്കണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ, ഇങ്ങോട്ട് വാ.
എന്റെ തൊട്ട് പേടിയാ.
അതാ കണ്ണി കടിക്കല്ല പ്ലീസ്.
ഇല്ലില്ല.
ഇതന്നെ അതന്നെ അതന്നെ.
ഷോയിബിന് നിറ അത് നീ വിളിച്ചടാ, അത് വിളിച്ചേ.
നേരത്തെ സംഭവം സുർക്കാടെ പോക്കറ്റുണ്ടായിരുന്നു. നേരെ
ഇതുപോലെ എടുത്തോളാൻ ശ്രമിക്കും.
അതൊക്കെ ഇപ്പൊ ജ്യൂസാക്കും.
ഏയ്
കരിമീനെ നുറുക്കി തരാം.
അത് നേരത്തെ പറഞ്ഞ 5 കഷ്ണാക്കണമെന്നാ.
നമുക്കിപ്പേ ഏകദേശം ഇത്ര മീനുകൾ കിട്ടിയിട്ടാ. ഇത് നമുക്ക് ഹണ്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം. 1 2 3 ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാന്ന് വലിയൊരു പിടുത്തൊന്നുമില്ല. ഓക്കെ, ഒരു നല്ല അതുണ്ട് നല്ല. ഓക്കെ, കരിമീന് നോക്കി ഞണ്ട് കണ്ട. ഈ ഞണ്ടിനെ നമ്മൾ വളർത്താൻ എടുക്കൂട്ടാ. ഓക്കെ, അപ്പൊ ഇത്ര സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതാ അവരവിടെ നിന്ന് കോരി വരികയാണ്. ഇനി എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ നോക്കി നോക്കാം.
എന്താ ഈ അവർക്ക് PG ഇങ്ങനെ ഒരു വർഷം PG
ഞങ്ങളേ മീൻപിടുത്തൊക്കെ അവസാനിപ്പിച്ചിട്ട് പോവേട്ടാ. വെള്ളം നനഞ്ഞോണ്ട് clarity ഇച്ചിരി കുറവാ.
അല്ല, ഈ 4 വർഷത്തില് കംപ്ലീറ്റ് ഇതൊക്കെ ഉണ്ടാവൂലേ PGയും
അല്ല, ആ 2 വർഷം കംപ്ലീറ്റ് ആയി ഡിപ്ലോമ ഇട്ട് കൊടുത്തു.
എല്ലാവരും ഇതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നടക്കാനുണ്ട്. മീനൊക്കെ ഇതിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ ആയുധങ്ങൾ കണ്ടല്ലേ, ആയുധങ്ങൾ.
ആ ഇതുങ്ങളെത്ര ഷോയിബിന്റെ മക്ക കാണിച്ചു സാധനമാണ്.
അപ്പോ ഞങ്ങള് പരിപാടിയൊക്കെ നിർത്തുകയാണ്. അപ്പൊ ഇതിന്റെ ഈ സാധനങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഒരു ഗാനം ആലപിച്ച് നിർത്തിയല്ല. മറ്റേ നല്ലൊരു ഗംഭീര പാട്ട് പാടിട്ടേ.
ഞങ്ങൾ പോകുന്നു.
കുക്കുരു കുക്കു കുറുക്കും പാടാ.
അത് നിർത്താല്ലേ?
ആ, പീസ് ഔട്ട്.
അപ്പൊ എന്നാ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഗംഭീര കുപ്പിച്ചില്ലേ?
എവിടെ എടുത്തേ?
ആലുത്തം ഏതാ?
എടുക്ക്.
ഇവിടെ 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 കരക്കലേ.
തിരക്കലാ. ആ.
അടിക്കണ.